Shabu Prasad, advocate BN Haskar അല്പസമയത്തിന് ഉള്ളിൽ ചർച്ചയ്ക്കൊപ്പം ചേരും. ശ്രീ Shabu Prasad, ഇവിടെ ഈ നിയമത്തിലെ എന്തെങ്കിലുമൊക്കെ ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ അത് പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ പറ്റുന്ന വക്കീലന്മാരാണ് എക്സാലോജിക്കിനും KSIDCക്കും വേണ്ടി വാദിക്കുന്നത്. ഇന്ന് കർണാടക ഹൈക്കോടതിയിലെ വാദങ്ങൾ ഇത് വ്യക്തമാക്കുന്നതാണ്. അരവിന്ദ് പി ദത്താറിനെ പോലെയുള്ള അഭിഭാഷകനാണ് ഇന്ന് എക്സാലോജിക്കിന് വേണ്ടി ഹാജരായത്. അദ്ദേഹം വളരെ പ്രസക്തമായ ഒരു പോയിന്റ് ഇട്ടാണ് മുഴുവൻ സമയവും വാദിച്ചത്. ഒരന്വേഷണം നടക്കുമ്പോൾ എന്തിന് മറ്റൊരു അന്വേഷണം, അതും ഒരേ കമ്പനി ആക്ട് പ്രകാരം അന്വേഷണം എന്തിന് രണ്ട് രീതിയിൽ നടക്കുന്നു? കാരണം ROC അന്വേഷിച്ച്, രണ്ട് ROCകൾ അന്വേഷിച്ച് മറ്റൊരു സമിതിക്ക്, കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സമിതിക്ക് അന്വേഷണം നടത്താനായി കൈമാറിയതാണല്ലോ. അതേ സമയത്ത് തന്നെ ജനുവരി 31-ന് പൊടുന്നനെ മറ്റൊരു ഉത്തരവ് വരുന്നു, SFIO അന്വേഷണമെന്ന്. അതെങ്ങനെയെന്നുള്ള ചോദ്യം അദ്ദേഹം ആവർത്തിച്ച് കോടതിയിൽ ഉന്നയിക്കുകയായിരുന്നു. ഇത് SFIO അന്വേഷണത്തിന് തടസ്സമാകുമോ? ഇതൊരു പ്രസക്തമായ ചോദ്യമാണ്. കോടതി വിധി വന്നാലേ അക്കാര്യത്തിൽ അന്തിമ തീരുമാനം എന്താണെന്ന് അറിയുവാൻ കഴിയുകയുള്ളൂ.
ഇല്ല, ആ ചോദ്യത്തിന് മഞ്ജുഷ കോടതിയിൽ നിന്ന് തന്നെ ഉത്തരം കിട്ടിയിട്ടുണ്ടല്ലോ. അന്വേഷണം തുടരട്ടെ എന്ന് തന്നെയാണല്ലോ.
ഇല്ല, അത് അന്തിമ വിധി വന്നിട്ടില്ല. അന്തിമ വിധി വന്നിട്ടില്ല.
അല്ല, അന്തിമവിധി വന്നിട്ടില്ല.
ഈ വിധി വരുന്നത് വരെ അന്വേഷണം തുടരട്ടെ എന്നാണ്.
എന്തായാലും ഈ അന്തിമവിധി വരുന്നത് വരെയെങ്കിലും, അന്തിമവിധി വരുന്നത് വരെ എന്തായാലും SFIയുടെ അന്വേഷണത്തിന് യാതൊരു തടസ്സവുമില്ല. അവർക്ക് രേഖകൾ ആവശ്യപ്പെട്ട് സമൻസ് അയക്കാം, ആൾക്കാരെ വിളിച്ചു വരുത്താം, വിശദ ചോദ്യം ചെയ്യാം, റെയ്ഡ് ചെയ്യാം, ഇതെല്ലാമുണ്ട്.
അല്ല, എനിക്ക് അതിൽ സംശയമുണ്ട് ശ്രീ Shabu Prasad. റെയ്ഡ്, ചോദ്യം ചെയ്യൽ ഇതിലേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളതിൽ സംശയമുണ്ട്. കാരണം
ഇല്ല, അറസ്റ്റ് മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ എന്നാണ് എൻ്റെ അറിവ്.
അല്ല, ആ നിർദ്ദേശത്തിൽ കടുത്ത നടപടി എന്ന് പറയുമ്പോൾ നിർബന്ധിച്ചുള്ള നടപടികൾ എന്നതിലേക്ക് വരും. അപ്പോൾ റെഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു നടപടിയിലേക്ക് പോകാൻ പറ്റില്ല.
ഇല്ല, കടുത്ത നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ ഇല്ല,
ഇപ്പോൾ റെയ്ഡിന് സന്നദ്ധമല്ലെങ്കിൽ പറ്റില്ല എന്നാണ് ആ കോടതിയുടെ നിർദ്ദേശത്തിൽ നിന്ന് മനസ്സിലാവുന്നത്.
അല്ല, ഇനി എന്തായാലും ഇപ്പൊ അവർക്ക് SFIOക്ക് ധൃതിയൊന്നുമില്ല, SFIക്ക് ധൃതിയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇപ്പൊ നാളെ തന്നെ അവരെ പിടിച്ചകത്താക്കണമെന്നൊന്നുമില്ല. അവർക്ക് അവരുടേതായ രീതിയിൽ കൂടെ അവരുടേതായ രീതിയിൽ അവരെ അന്വേഷണം തുടർന്ന് നിന്നോളും. ഇനിയിപ്പം കർണാടക ഹൈക്കോടതി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുപ്രീം കോടതിയുണ്ട്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കും. അതവിടെ നിൽക്കട്ടെ. അതിനെക്കാട്ടും കൂടുതൽ ഞാനിങ്ങനെ ആസ്വദിക്കുകയായിരുന്നു ശ്രീ PN ഹരിദാസിന്റെ ആ വാക്കുകൾ. ഈ കക്കാൻ പഠിച്ചവൻ നിൽക്കാനും പഠിച്ചിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ ഒരു ഇതാണ്. പക്ഷേ അങ്ങനെ ഈ നിൽക്കാൻ പഠിച്ച കള്ളന്മാരാണ് ശ്രീ ബഹുമാനപ്പെട്ട ഹരിദാസ് കുടുങ്ങിയിട്ടുള്ളതും. ഇതിനെക്കാട്ടിൽ വലിയ നിൽക്കാൻ പഠിച്ചൊരു കള്ളൻ ഒരുത്തിനിപ്പം ലണ്ടൻ നഗരത്തിൽ കൂടെ തെക്ക് വടക്ക് നടക്കുന്നുണ്ട്. ഇയാളെ വിജയ് മല്യ. ഇവിടെ അയാൾ ആരാന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ വേറൊരു കാര്യം കൂടിയുണ്ട്, വേറൊരു പഴഞ്ചൊല്ലും കൂടി ഇവിടെ ബാധകമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കക്കാൻ കയറിയാലും വെളുക്കുവോളം കക്കരുത് എന്നും കൂടെ ഒരു പഴഞ്ചൊല്ലുണ്ട്. ഇവരുടെയൊക്കെ ധാരണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഇവർക്കൊന്നും ഇപ്പോഴും ഉണ്ടല്ലോ,
നിലാവുണ്ടെന്ന് കരുതി വെളുക്കുവോളം കക്കരുത്.
അതന്നെ അതന്നെ അതന്നെ,
നിലാവുണ്ടെന്ന് കരുതി വെളുക്കുവോളം കക്കരുത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. നിലാവുണ്ടെന്ന് കരുതി വെളുക്കോളം കക്കരുത്. അതായത് എന്താണ്, pinarayi vijayan എന്ന പൂർണ്ണചന്ദ്രൻ ഇവിടെ ഉദിച്ചു നിൽക്കുന്നു എന്ന് കരുതി മകൾ കയറി ഇമാതിരി കക്കൽ നടത്തരുത് എന്നാണ് അതിന്റെ അർത്ഥം. ആയിക്കോട്ടെ.
സൂര്യൻ സൂര്യൻ സൂര്യൻ.
ആ എനിക്ക് വയ്യ. Okay okay. അപ്പം അതല്ല, അപ്പം എന്താ പറഞ്ഞാല് താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. ഇത് പൂട്ടാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയ കമ്പനിയാണ് എന്നുള്ള കാര്യം സ്പഷ്ടമാണ്. കുറച്ചു കാലത്തേക്ക് ഒരു കമ്പനി ഓപ്പൺ ചെയ്ത് വെക്കുക, അതും വൺ പേഴ്സൺ കമ്പനി, അതോട് ഓർമ്മ വേണം, വൺ പേഴ്സൺ കമ്പനിയാണ്. അപ്പോൾ വേറെ ആരെയും ബോധ്യപ്പെടുത്താനില്ല. അതിൻ്റെ അകത്ത് നിയമത്തിൻ്റെയും നമ്മുടെ നാട്ടിലുള്ള ദുർബലമായ നിയമങ്ങളുടെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കാവുന്ന നിയമങ്ങളുടെയും എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് കോടികൾ വെളുപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ തട്ടിക്കൂട്ടിയ ഒരു കമ്പനിയാണിത്. അങ്ങനെ ആയിരക്കണക്കിന് കമ്പനികൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അതിൽ ഒരുപാട് കമ്പനികൾ പൂട്ടിപ്പോയിട്ടുണ്ട്. ഇപ്പോഴും പലതും പ്രവർത്തിക്കുന്നുമുണ്ട്. അതിൻ്റെ അകത്ത് യാതൊരു സംശയവുമില്ല. അത് ഈ പറഞ്ഞ പോലെ നിലാവുണ്ടെന്ന് കരുതി കട്ടുകെട്ട് അവസാനം പിടിക്കപ്പെട്ടപ്പോൾ ഉണ്ടാകുന്ന തനിക്കിതൊന്നും ബാധകമല്ല, ഈ രാജ്യത്തെ നിയമങ്ങളൊന്നും ബാധകമല്ല എന്ന ഒരു ദിവാസ്വപ്നത്തിലാണ് ഇതൊക്കെ ചെയ്തിരുന്നത്.
പക്ഷേ ഇതിൽ ഹരിദാസ് പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്.
അപ്പം
SFIO അന്വേഷണത്തിലൊക്കെ പിഴയടച്ച് രക്ഷപ്പെടുന്നു എന്നുള്ള മാർഗങ്ങളൊക്കെയുണ്ട്. അത് മാത്രമല്ല, ഈ പൊതുവായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഈ അന്വേഷണം എവിടെ കൊണ്ട് അവസാനിക്കും, എവിടെ വരെ ചെന്നെത്തും എന്നൊക്കെ ഉണ്ടല്ലോ. ഒരു അഡ്ജസ്റ്റ്മെന്റിൽ തീരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ് ശ്രീ Shabu Prasad. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ചടുലതയൊക്കെ എത്ര കാലത്തേക്കുണ്ടാവുമെന്ന്.
അല്ല മഞ്ജുഷേ ഒരു കാര്യമുണ്ട്, നടപടി എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ നിയമം അനുസരിച്ചല്ലേ ഇനി SFI ആയാലും എന്ത് ആരായാലും നടപടി എടുക്കാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയില്ല. പണ്ട് ഈ ബാലകൃഷ്ണപിള്ള അകത്താകുന്നതിന് മുമ്പ് ആദ്യം ബാലകൃഷ്ണപിള്ള ശിക്ഷിച്ചത്, പിഴയടച്ചത്, അതായത് അദ്ദേഹത്തിനെ കൊണ്ട് പിഴയടപ്പിച്ചത് 1000 രൂപയോ 10,000 രൂപയോ മറ്റോ. അത് കേട്ട് നമ്മൾ ഇവിടുത്തെ എല്ലാവരും പുച്ഛ ബാലകൃഷ്ണപിള്ളയ്ക്ക് 10,000 രൂപയുടെ പിഴ, അദ്ദേഹത്തിൻ്റെ എന്താണ് ഒരു ദിവസത്തെ ചെലവ് പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? അതാ ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് മാത്രമല്ലേ കോടതിക്കാണെങ്കിൽ ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പൊ SFIOയ്ക്കാണെങ്കിലും ഇനിയിപ്പം ഈ പറഞ്ഞ കുറ്റങ്ങൾക്കുള്ള കിട്ടാവുന്ന പരമാവധി ശിക്ഷ എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. അത് ഇനി നമുക്ക് അറിയാം, എനിക്കറിയില്ല, ഇവിടെ ശ്രീ ഹസ്കർ പറയട്ടെ, അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാവുന്നവർ പറയട്ടെ. അതിന് നാലിരട്ടി പിഴയാണ് അടയ്ക്കാവുന്ന, പിഴയടയ്ക്കുക എന്നുള്ളതാണ് പരമാവധി ശിക്ഷയെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ രാജ്യത്തെ നിയമം അതേ അനുശാസിക്കുന്നുള്ളൂ എങ്കിൽ.
പക്ഷേ ROCയുടെ റിപ്പോർട്ടിൽ CBI അന്വേഷണത്തിന് വരെ ശുപാർശ ചെയ്യാൻ പറ്റിയ ക്രമക്കേടെന്നായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു അന്വേഷണം കണ്ടില്ല. ഞാൻ